ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ഏകദിന ശില്പശാല നടത്തി. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസിൽ ഉൾപ്പെടുന്ന എഴുത്തുകൂട്ടം, വായനക്കൂട്ടം വിദ്യാലയങ്ങളിൽ അനുവദിക്കപ്പെട്ട ഗുണമേന്മ പദ്ധതിയാണ്. ഇതിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ വായനക്കൂട്ടം രൂപീകരിച്ച പ്രവർത്തനം നടന്നുവരുന്നു. ഇതിന്റെ തുടർച്ചയായി ബ്ലോക്ക് തലത്തിൽ ഒരു ഏകദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാല ബുധനാഴ്ച നടന്നു. ശില്പശാലയുടെ ഉദ്ഘാടന കർമ്മം എറിയാട് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ നിർവഹിച്ചു.
വായനശാലയാണ്. എറിയാട് പഞ്ചായത്ത് പ്രദേശത്തെ അധ്യാപകർ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്, അവർക്ക് നന്നായിട്ടറിയാം. ആ വായനശാലയുടെ പ്രവർത്തകനായി, അതിന്റെ ബാലവേദി പ്രവർത്തകനായിട്ടാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഴീക്കോട് ഗവൺമെന്റ് UP സ്കൂളിൽ നിന്ന് വായനശാലയിലേക്ക് ചെന്ന് അവിടുത്തെ ബാലവേദി പ്രവർത്തനങ്ങളിൽ പങ്കെടുത്താണ് വീട്ടിലേക്ക് പോവുക. അങ്ങനെയാണ് ഈ പൊതുരംഗത്തേക്കൊക്കെയുള്ള ഒരു പ്രവേശനം. അപ്പൊ അതുകൊണ്ട് തന്നെ വായനയുടെ ലോകത്ത് പുസ്തകങ്ങൾക്കിടയിൽ 10-13,000 പുസ്തകങ്ങളുടെ ഇടയിലാണ് ആ ചെറുപ്പം മുതലേ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വായനയുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പരിപാടിയെ കുറിച്ച് എനിക്ക് ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടില്ല, ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടികളുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കഴിവുള്ള ആളുകൾക്ക് അവർക്ക് പലതും രചിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, അതവരിൽ നിന്ന് സ്വീകരിച്ച് അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുക തുടങ്ങിയിട്ടുള്ള ഉത്തരവാദിത്തം ഒരു സ്കൂളിൽ നിർവഹിക്കുന്ന അധ്യാപകർ. അങ്ങനെയല്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളെന്ന് പറയുമ്പോൾ ഒരു തലമുറയെ മുഴുവൻ ഈ ഒരു മഹാലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്ന ആളുകളാണ് എൻ്റെ മുൻപിലിരിക്കുന്നത്. ആ ഒരു സന്തോഷം.
തൃശൂർ SSKDPC doctor N J Binoy മുഖ്യാതിഥിയായ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ AE Moideenkutty ആശംസകൾ അറിയിച്ചു. ബ്ലോക്ക് തലത്തിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ, മതിലകം BRCകളിൽ നിന്നായി 46 അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുത്തു. ചാലക്കുടി BRCയിലെ CRCC Vaishakh MS, GHSS Pullut high school അധ്യാപിക സിജി VS എന്നിവരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. കൊടുങ്ങല്ലൂർ BRC trainer Parvathi K സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മതിലകം BPC in charge Raziya Begum അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് കൊടുങ്ങല്ലൂർ BRC BPC Mohanraj PM നന്ദി പറഞ്ഞു.